kokkum njandum. ഒരു കുളത്തിൽ കുറേ ഞണ്ടുകളും മത്സ്യങ്ങളും സുഖമായി പാർത്തിരുന്നു. അടുത്തു തന്നെ ഒരു മരത്തിൽ ഒരു കൊക്കും താമസിച്ചിരുന്നു. കൊക്ക് എന്നും കുളത്തിൻ്റെ കരയിൽ ചെന്നിരിക്കും. തരം കിട്ടിയാൽ മത്സ്യങ്ങളെയും ഞണ്ടുകളെയും പിടിച്ചു തിന്നും. വയറു നിറഞ്ഞാൽ തൻ്റെ പാർപ്പിടത്തിലേക്ക് പറന്നു പോകും. ഇങ്ങനെ കുറേ കാലം കഴിഞ്ഞു. കൊക്കിന് വയസ്സായി. ഇര പിടിക്കാൻ കഴിയാതെയായി. അത് പറന്നടുക്കുമ്പോഴേക്ക് ഞണ്ടുകളും മത്സ്യങ്ങളും വെള്ളത്തിൽ മുങ്ങി ഒളിക്കും. കൊക്ക് പട്ടിണിയായി. അപ്പോൾ അതിനൊരു കൗശലം തോന്നി. ഒരു ദിവസം അത് കരഞ്ഞുകൊണ്ട് കുളത്തിൻ്റെ തീരത്തിരുന്നു. ഞണ്ടുകളും മത്സ്യങ്ങളും മെല്ലെ അടുത്തു ചെന്നു. അപ്പോഴും കൊക്ക് അനങ്ങിയില്ല. കരച്ചിൽ തന്നെ കരച്ചിൽ. അത് കണ്ട് ഞണ്ടുകളുടെ തലവൻ ചോദിച്ചു, കൊക്കമ്മാവ, എന്തിനാണിങ്ങനെ കരയുന്നത്? വിശക്കുന്നതല്ലേ? ഞങ്ങളെ പിടിച്ചു തിന്നാൻ ഇനി കഴിയില്ലല്ലോ. അപ്പോൾ കൊക്ക് വിങ്ങി കരഞ്ഞുകൊണ്ട് പറഞ്ഞു, വിശന്നിട്ടല്ല ഞാൻ കരയുന്നത്. നിങ്ങളെ കൊന്നു തിന്നണം എന്ന ആശയം ഇപ്പോൾ എനിക്കില്ല. പണ്ട് ഞാൻ നിങ്ങളെ കുറേ ഉപദ്രവിച്ചിട്ടുണ്ട്. ഇപ്പോൾ അതോർത്ത് ദുഃഖിക്കുകയാണ്. ഞണ്ട് ചോദിച്ചു, അതുകൊണ്ടാണോ അമ്മാവൻ കരയുന്നത്? കൊക്ക് പറഞ്ഞു, വേറെയും കാരണമുണ്ട്, പറയാം. ഇന്നലെ രാത്രി രണ്ട് മുക്കുവന്മാർ ഈ വഴി പോയിരുന്നു. അവർ എന്താണ് പറഞ്ഞതെന്ന് അറിയാമോ? മത്സ്യങ്ങളുടെ തലവൻ ചോദിച്ചു, എന്തേ അവർ പറഞ്ഞത്? കൊക്ക് പറഞ്ഞു, അത് കേട്ടാൽ നിങ്ങൾ പേടിച്ചു വിറയ്ക്കും. ആ ദുഷ്ടന്മാർ പറയുകയാണ്, ഈ കുളത്തിൽ ഒരുപാട് ഞണ്ടും മത്സ്യവുമുണ്ട്. വെള്ളം കുറച്ചൊന്ന് താഴട്ടെ, എല്ലാറ്റിനെയും വല വീശി പിടിച്ചുകൊണ്ടു പോകണം. മത്സ്യങ്ങൾ ഇത് കേട്ട് നടുങ്ങി. അമ്മാവാ, ഞങ്ങളെ രക്ഷിക്കണേ എന്നവ കൂട്ടത്തോടെ നിലവിളിച്ചു. അപ്പോൾ കൊക്ക് പറഞ്ഞു, ഞാൻ പറയുന്നത് കേൾക്കുമെങ്കിൽ നിങ്ങൾക്ക് രക്ഷപ്പെടാം. ഇവിടെ നിന്ന് കുറച്ചകലെ ഒരു അമ്പലക്കുളമുണ്ട്. ഞാൻ നിങ്ങളെ അവിടെ കൊണ്ടുപോയാക്കാം. അവിടെ ആരും മീൻ പിടിക്കാൻ വരില്ല. മത്സ്യങ്ങൾ ചാടി പുറപ്പെട്ടു. കൊക്ക് കുറേ മീനുകളെ കൊത്തിയെടുത്തുകൊണ്ട് പറന്നു. അല്പസമയം കഴിഞ്ഞ് തിരിച്ചു വന്നു. പിന്നെയും കുറേ മത്സ്യങ്ങളെ കൊണ്ടുപോയി. ഞണ്ടുകളുടെ തലവന് സംശയം തോന്നി. ഇതിലെന്തോ ചതിയുണ്ടെന്ന് അവന് സംശയിച്ചു. പിറ്റേന്നും കൊക്ക് വന്നു. അപ്പോൾ ഞണ്ട് പറഞ്ഞു, അമ്മാവാ, ഞങ്ങളെ മാത്രം ഇവിടെ ഇട്ടി പോവുകയാണോ? ഇന്നലെ മുഴുവൻ മത്സ്യങ്ങളെ കൊണ്ടുപോയില്ലേ? ഇന്ന് ഞങ്ങളെ കൊണ്ടുപോകണം. ഞങ്ങൾ രണ്ടു കൂട്ടരും അമ്മാവന് ഒരുപോലെയല്ലേ? കൊക്കിന് വളരെ സന്തോഷമായി. അതിന് മത്സ്യം തിന്നു മടുത്തിരുന്നു. കൊക്ക് ഞണ്ടിനെ കൊത്തിയെടുക്കാൻ അടുത്തേക്ക് ചെന്നു. വേണ്ട, ഞാൻ അമ്മാവൻ്റെ കഴുത്തിലിരുന്നു കൊള്ളാം എന്ന് ഞണ്ട് പറഞ്ഞു. കൊക്ക് സമ്മതിച്ചു. ഞണ്ടിനെ കഴുത്തിൽ ചുമന്നുകൊണ്ട് പറന്നു. നേരെ തൻ്റെ പാർപ്പിടത്തിലേക്ക് ചെന്ന് കയറി.
അപ്പോഴാണ് ഞണ്ട് ഒരു കാര്യം ശ്രദ്ധിച്ചത്. ആ പാറക്കെട്ടുകളിൽ അങ്ങിങ്ങായി മീനുകളുടെ മുള്ളുകൾ കിടക്കുന്നു. ഇത് കണ്ട ഞണ്ടിന് കാര്യം മനസ്സിലായി. അവൻ ഭയന്നു. എന്നിട്ടും അവൻ തൻ്റെ മനസാന്നിധ്യം കൈവിട്ടില്ല. ഉടൻ തന്നെ ഞണ്ട് സർവശക്തിയുമെടുത്ത് കൊക്കിൻ്റെ കഴുത്തിൽ കടിച്ചു പിടിച്ചു. എന്നിട്ട് പറഞ്ഞു, ദുഷ്ടനായ കൊക്കേ, ഇത്രയും നാൾ നീ ഞങ്ങളെ ചതിക്കുകയായിരുന്നു അല്ലേ? എത്രയും വേഗം എന്നെ കുളത്തിൽ തിരികെ കൊണ്ടുപോയി വിടണം. ഇല്ലെങ്കിൽ ഞാൻ ഇപ്പോൾ നിന്റെ കഴുത്ത് കടിച്ചു മുറിക്കും. ഇതും പറഞ്ഞ് ഞണ്ട് കൊക്കിൻ്റെ കഴുത്തിൽ വിടാതെ കടിച്ചു പിടിച്ചിരുന്നു. ഞണ്ട് പിടിവിട്ടില്ലെങ്കിൽ തൻ്റെ ജീവൻ നഷ്ടമാകുമെന്ന് മനസ്സിലാക്കിയ കൊക്ക് മറ്റു മാർഗമൊന്നുമില്ലാതെ ഞണ്ടിനെ തിരിച്ചു കുളത്തിൽ കൊണ്ടുപോയി വിടാമെന്ന് സമ്മതിച്ചു. അങ്ങനെ എത്രയും വേഗം കൊക്ക് ഞണ്ടുമായി തിരിച്ചു കുളത്തിലെത്തി. കുളത്തിൽ സുരക്ഷിതമായി എത്തിച്ചേർന്നതിന് ശേഷമാണ് ഞണ്ട് കൊക്കിൻ്റെ കഴുത്തിലെ പിടിവിട്ടത്. തൻ്റെ ജീവൻ തിരിച്ചു കിട്ടിയ ആശ്വാസത്തിൽ കൊക്ക് എത്രയും വേഗം അവിടെ നിന്നും പറന്നുപോയി. ഞണ്ട് ഉടൻ തന്നെ കുളത്തിലെ മീനുകളോടും മറ്റു ജീവികളോടും നടന്ന സംഭവങ്ങളൊക്കെ വിശദീകരിച്ചു. തങ്ങളെ കൊക്ക് സൂത്രത്തിൽ വഞ്ചിച്ചതാണെന്ന് മനസ്സിലാക്കിയ മീനുകൾ വളരെയധികം നിരാശരായി. പിന്നെ ഒരിക്കലും അവർ അതുപോലെ ആരെയും വിശ്വസിച്ചില്ല.